രണ്ട് കിലോ ചിക്കനാണ്. അത് നമ്മൾ വറുത്ത് കറി വയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാല. അത് ഞാൻ പൊടിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് അത് ഞാൻ ടീ കാണിച്ചിട്ടുള്ളതാണ് വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് കാണേണ്ടവർക്ക് നോക്കാം. ഇതിൽ ഞാനൊരു ചെറുനാരങ്ങയുടെ നീരൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കണത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് പേസ്റ്റാക്കിയിട്ടുള്ളതാണ്. അത് ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നന്നായി ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം. എന്നാലാണ് നമുക്ക് ഇത് ഈ ചിക്കനിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ മുളക് ഉപ്പൊക്കെ ചേരാത്ത പോലെ തോന്നും നമുക്ക്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ മൂടിയിട്ടാണ്ട് വയ്ക്കുക. അപ്പോഴേക്കും ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. ഈ ചെറുനാരങ്ങ നീരും ഒക്കെ ചെല്ലുമ്പോൾ അപ്പോൾ മുളകൊക്കെ എല്ലാം പിടിച്ച് നല്ല പാകത്തിനായി വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുക ഫ്രൈ ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ വല്ലാണ്ട് മൊരിച്ചിങ്ങനെ ഹാർഡാക്കരുത്. ഇപ്പം അത് ആയി വന്നിട്ടുണ്ട്, രണ്ട് മണിക്കൂറായി. അപ്പോൾ ഞാൻ ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ എടുത്തു. അപ്പോൾ അതിൽ ഇട്ട് വറുക്കാൻ പോവുകയാണ്. ഇങ്ങനെ വറുത്ത് കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രാവശ്യം എന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ നിങ്ങളിങ്ങനെ മാത്രമേ ഉണ്ടാക്കൂ. ഇത് വറക്കണം എന്നുള്ള ഒരു മെനക്കെട് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെയൊക്കെ നമ്മൾ ചിക്കൻ കറി വെക്കണ പോലെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ഇതൊരു ഇതായി വന്നിട്ടുണ്ട്. ഞാൻ മറിച്ചിട്ടത് ഞാൻ കാണിച്ചില്ല എന്നുള്ളൂ. ഇതായി വന്നാണ് നമുക്കെടുത്ത് മാറ്റാം. എല്ലാം കാണിക്കാൻ നിന്നാൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂടിയിട്ട് നിങ്ങളാരും കാണില്ല. അതുകൊണ്ട് ചിലതൊക്കെ സ്കിപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കിത് അരിപ്പയിൽ ഇട്ട് ആ വെളിച്ചെണ്ണ വാരുന്ന വരെ വെക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഞാനിത് കാണിക്കണുള്ളൂ.
നമ്മൾ ചിക്കൻ കഴുകിയതിന് ശേഷം നമ്മളൊരു അരിപ്പയിൽ, ഞാൻ ആ അരിപ്പയിലാണ് വെച്ചിട്ടുള്ളത്. അതിൽ തന്നെയാണ് ഞാൻ ഇത് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചത്. കാരണം അതിൽ വല്ല വെള്ളം ഉണ്ടെങ്കിൽ വാർന്ന് പോക്കട്ടെ, നമുക്ക് വറക്കാനുള്ളതല്ലേ. അതുകൊണ്ട് ഇവിടുത്തെ സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയ്ക്കേ വറവ് വേണ്ടൂ, അതിലും കൂടുതൽ വറവ് വേണ്ട, നമ്മൾ കറിയാക്കി എടുക്കാനാണ്. ഇനി നമുക്കിത് രണ്ടാമത്തെ സ്റ്റെപ്പ് ഇട്ടത് മറിച്ചൊന്നിട്ട് കൊടുക്കാം. മറ്റേ ഞാൻ അങ്ങനെയൊന്നും കാണിച്ചില്ല. ഇപ്പം ഇതും കൂടിയാണ്ട് കാണിച്ചിട്ട് വറവിൻ്റെ കാര്യം അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കും. ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ വറുത്ത് കോരിയെടുക്കാം. വെളിച്ചെണ്ണ അല്ല വെളിച്ചെണ്ണയൊക്കെ ഇതിന് ഉപയോഗിക്കാം കേട്ടോ. എനിക്കിതിന് ഇതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിൽ അത്ര ഹെൽത്തി ഒന്നുമല്ല, എന്നാലും പിന്നെ ചില കാര്യത്തിനൊക്കെ ഉപയോഗിക്കാണ്ട് പറ്റില്ല. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അതുമായി വന്നാൽ നമുക്ക് കോരിയെടുക്കാം. അതുപോലെ തന്നെ എല്ലാ ചിക്കനും കോരിയെടുക്കാം. ഇതുമായി വന്നിട്ടുണ്ട്, നമുക്ക് എടുത്ത് മാറ്റാം. ബാക്കിയൊക്കെ ഇതേപോലെ വറുത്ത് എടുത്ത് മാറ്റാം. ഇപ്പോൾ ഈ വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ കറിക്ക് ഉപയോഗിക്കുന്നതൊക്കെ. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് വേഗം വേഗം വറുത്തെടുക്കാം. പക്ഷേ ഞാനിപ്പോൾ വെളിച്ച ഈ എണ്ണ തന്നെയാണ് ഞാൻ കറിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി വേറെ ഞാൻ മാറ്റി വയ്ക്കാനൊന്നും വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് മാത്രം. അല്ലാത്തവർക്ക് കുറച്ചധികം എടുത്തിട്ട് ഇത് മാറ്റി എണ്ണ മാറ്റി വയ്ക്കണമെങ്കിൽ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ കളയാം. അപ്പോൾ ഞാൻ ആ എണ്ണ തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിലേക്ക് ഞാൻ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സബോളയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതൊരു ഇതായി വന്നിട്ടുണ്ട്, എന്ന് ആയി വന്നിട്ടുണ്ട്. ഇട്ടത് കാണിക്കാൻ പറ്റിയില്ല.
അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച ചിക്കനാണത്. ഇത്രയ്ക്ക് വറവാ വേണ്ടൂ, അല്ലാണ്ട് മൊരിഞ്ഞിങ്ങനെ ഇതായിട്ടിരിക്കണ്ട. ഇത് കറിയാക്കി എടുക്കാനുള്ളതായതുകൊണ്ട് ഇത്ര വറവ് മതി. അപ്പോൾ സവോള ആയി വന്നിട്ട് നമുക്ക് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഒരുവിധം ഇട്ട് കൊടുത്ത് ഞാനത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണല്ല, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഗരം മസാല ഒരു സ്പൂണ്, കുരുമുളക് പൊടി ഒരു അര സ്പൂണ്, ഉപ്പ് അതിൻ്റെ ഒപ്പം തന്നെ പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാതും കൂടി ഇളക്കി അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അത് ഞാൻ പേസ്റ്റാക്കിയിട്ട് എടുത്തോണത്. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ചാറിന് നല്ല കുറുതായി പോലെ വരും. നല്ല അപ്പോൾ ചിക്കനൊക്കെ ഇടുമ്പോൾ അങ്ങനെ നല്ല കുറുതായ ചാറായിരിക്കും. അപ്പോൾ അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ കുറച്ച് നേരം നിന്ന് ഇളക്കി കൊടുക്കുക. പേസ്റ്റാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ചെറുതായി അരിഞ്ഞിട്ടാൽ മതി. ഞാൻ പേസ്റ്റാക്കി എടുത്തെന്ന് മാത്രം തക്കാളി. ഇതിലേക്കിനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടിട്ട് ഇത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളം ഇതിലേക്കൊഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ചെറുതീയിലിട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കും. കാരണം ഇതൊക്കെ ഇതിലൊക്കെ പിടിക്കണം. എന്നിട്ട് നല്ല അപ്പോഴാണ് ഇതൊന്നും കൂടി ടേസ്റ്റായിട്ട് വരിക. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അത് ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു തിളപ്പിച്ച വെള്ളമാണത്. അപ്പോൾ ഇത് ചൂട് വെള്ളം ചൂടുണ്ടാവണം. നമ്മളിതൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ അതിന് ശേഷം പിന്നെ പച്ചവെള്ളം ഒഴിക്കരുത്. ഇങ്ങനെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മൂടിയിട്ടിട്ട് വേവിക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം എടുത്തപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കറി. നമുക്ക് ഇതിൽ മല്ലിയില പുതിനയൊക്കെ ഇട്ട് കൊടുക്കാം.
വളരെ ടേസ്റ്റിയായ മണം. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഇതിനിപ്പോൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ഇടുകയാണെങ്കിൽ ഒന്നുകൂടി കളർഫുള്ളായിരിക്കും കേട്ടോ. ഞാനതൊന്നും ചെയ്ത് എൻ്റെ സാധാ മുളക് പൊടിയാണ് ഞാൻ ഇട്ടോണത്. അപ്പോൾ അതും കൂടി ഇടുകയാണെങ്കിൽ ഒന്നുകൂടി കളർഫുള്ളായിരിക്കും. നമുക്കിപ്പോൾ അതൊന്നും.